നിങ്ങൾ രണ്ടുപേർക്കും ന്യായീകരണങ്ങൾ ഉണ്ടാവാം. സ്വന്തം ജനതയുടെ താല്പര്യം പരിരക്ഷിക്കാനുണ്ടാവാം. ഈശ്വരന്റെ സാന്നിധ്യത്തെയും പ്രതിരൂപത്തെയും സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെയുള്ള ഈശ്വരന്റെ സന്താനങ്ങളെയും ഒന്നടങ്കം നശിപ്പിക്കാനുള്ള അംഗബലവും അധികാരവും നിങ്ങൾക്കുണ്ട്. ദയവു ചെയ്ത് ഈശ്വരഹിതം മാനിക്കുക. ദൈവം നമ്മെ സൃഷ്ടിച്ചത് നമ്മുടെ വെറുപ്പ് കൊണ്ട് സ്വയം നശിക്കാനല്ല, അവന്റെ സ്നേഹം ഉൾക്കൊണ്ട് പരസ്പരം സ്നേഹിക്കാനാണ്. നാം എല്ലാം ഭയപ്പെടുന്ന ഈ യുദ്ധത്തിൽ തൽക്കാലത്തേക്ക് വിജയികളും പരാജിതരുമുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ ആയുധങ്ങൾ വരുത്തിവെക്കുന്ന ക്ലേശങ്ങൾക്കും വേദനയ്ക്കും ജീവനാശത്തിനും യാതൊരു നീതിമത്കരണവുമില്ല. നാം എല്ലാം സ്നേഹിക്കുന്ന, നമുക്കെല്ലാം അവകാശപ്പെട്ട ദൈവത്തിന്റെ പേരിൽ നിരപരാധികൾക്കു വേണ്ടി, ഈ ഭൂമിയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി, യുദ്ധം മൂലം അഗതികളാക്കപ്പെടുന്നവർക്ക് വേണ്ടി യാചിക്കുവാനാണ് ഞാൻ വരുന്നത്. രക്ഷാമാർഗം ഏതുമില്ലാത്ത ആ പാവങ്ങളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത്. അവർക്ക് വേണ്ടി നിങ്ങളുടെ കാലു പിടിച്ച് ഞാൻ അപേക്ഷിക്കുന്നു. അവർ ദുരിതമനുഭവിക്കുമ്പോൾ അവരെ രക്ഷിക്കാനും സ്നേഹിക്കാനും കഴിവുള്ളതെല്ലാം ചെയ്യാത്തതിന്റെ പേരിലുള്ള പാപഭാരം നമ്മൾ ചുമക്കേണ്ടി വരും. മാതാപിതാക്കളും ഭർത്താക്കന്മാരും സഹോദരന്മാരും കുട്ടികളുമൊക്കെ കൊല്ലപ്പെടുമ്പോൾ അനാഥർക്കും വിധവകളാക്കപ്പെടുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു. ദയവ് ചെയ്ത് അവരെ രക്ഷിക്കുക. അംഗഭംഗം സംഭവിക്കുകയും അവശത അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്ന നിരപരാധികളുടെ പേരിൽ ഞാൻ അപേക്ഷിക്കുന്നു. അവരെല്ലാം ദൈവത്തിന്റെ സന്താനങ്ങളാണെന്ന് ഓർക്കുക. തല ചായ്ക്കാൻ ഇടമില്ലാതെ, ആഹാരമില്ലാതെ, സ്നേഹിക്കാൻ ആളില്ലാതെ ഈ ഭൂമിയിൽ അവശേഷിക്കേണ്ടി വരുന്ന ഹതഭാഗ്യർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളാണ് അവരെന്ന് കരുതുക. അവസാനമായി ദൈവത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വിലയേറിയ വസ്തു, അതായത് ജീവൻ, അകാലത്തിൽ നഷ്ടപ്പെടുന്നവരുടെ പേരിൽ ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ സഹോദരി സഹോദരന്മാരുടെയും എന്റെയും നിങ്ങളുടെയും കൂടപ്പിറപ്പുകളുടെയും ജീവൻ രക്ഷിക്കണം. സ്നേഹിക്കുവാനും ഓമനിക്കുവാനും വേണ്ടിയാണ് ദൈവം അവരെ നമുക്ക് നൽകിയിട്ടുള്ളത്. ദൈവം തന്നതിനെ നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. നിങ്ങളുടെ ഹിതവും കൽപ്പനയും ഈശ്വരന്റെ ഹിതത്തിനും കൽപ്പനയ്ക്കും നിരക്കുന്നതാകണേ എന്നാണ് എന്റെ അപേക്ഷ. യുദ്ധമാണോ സമാധാനമാണോ ഈ ലോകത്തിന് ആവശ്യമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ദയവു ചെയ്ത് സമാധാനത്തിന്റെ മാർഗം സ്വീകരിച്ചാലും. ഇന്നേക്ക് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കൊൽക്കത്തയിലെ അൻപത്തിനാല് എ ജെ സി ബോസ് റോഡിൽ നിന്ന് ഇങ്ങനെയൊരു കത്ത് അന്നത്തെ ഒരു യുദ്ധപ്രദേശത്തേക്ക് പോയി. അന്നത്തെ യുദ്ധനായകരും കത്തെഴുതിയ ആളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. യുദ്ധം ആഘോഷിക്കപ്പെടുന്ന ഈ കാലത്ത് പാലസ്തീനിലും ഇസ്രായേലിലും ഉക്രൈനിലും റഷ്യയിലും മറ്റു യുദ്ധപ്രദേശങ്ങളിലും പിടഞ്ഞു വീഴുന്ന ആയിരക്കണക്കിന് നിരപരാധികളെയും അവരുടെ നിലവിളികളെയും വേദനയോടെ ഓർത്തുകൊണ്ട് അന്ന് കത്തെഴുതിയ സമാധാനത്തിന്റെ അമ്മ മദർ തെരേസയെ പറ്റി. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് യുഗോസ്ലാവിയയിലെ ഒരു ചെറു പട്ടണമായ സ്കോപ്ജയിലാണ് മേരി തെരേസ ബൊജാക്സ്യു എന്ന മദർ തെരേസ ജനിച്ചത്. ആഗ്നസ് എന്നായിരുന്നു മദർ തെരേസയ്ക്ക് മാതാപിതാക്കൾ നൽകിയ പേര്. പിതാവ് നിക്കോളസ് ബൊജാക്സ്യു ഒരു കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറായിരുന്നു. അമ്മ ട്രെനാഫിൽ ബെർണായി വെനീസുകാരിയായിരുന്നു. ഏജ എന്ന ഒരു സഹോദരിയും ലാസർ എന്ന ഒരു സഹോദരനുമാണ് തെരേസയ്ക്കുണ്ടായിരുന്നത്. സേക്രഡ് ഹാർട്ട് പള്ളിയിലായിരുന്നു തെരേസയുടെയും സഹോദരങ്ങളുടെയും ആദ്യകാല വിദ്യാഭ്യാസം. കത്തോലിക്ക സഭയുടേതല്ലാത്ത സർക്കാർ സ്കൂളുകളിലേക്ക് പഠിത്തം മാറ്റിയ അവർക്ക് സർബോ ക്രൊയേഷ്യൻ ഭാഷയിലായിരുന്നു ആദ്യം പഠിക്കേണ്ടിയിരുന്നത്. ഏതായാലും വീട്ടിലും ഇടവക പള്ളിയിലും മതപഠനവും പരിശീലനവും ഭംഗിയായി നടന്നു. മേരി തെരേസ ബൊജാക്സ്യു സ്വന്തം മാതാവിനെ പരിശുദ്ധ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. തന്റെ ആത്മീയ ജീവിതത്തിൽ ദൂരവ്യാപകമായി സ്വാധീനം ചെലുത്താൻ അമ്മയ്ക്ക് സാധിച്ചിരുന്നു. തന്റെ പടിവാതിൽക്കൽ ഭക്ഷണമോ കുപ്പായമോ അഭയമോ പണമോ തേടിയെത്തുന്നവരെ ഒരിക്കലും വെറും കൈയോടെ അവർ മടക്കി അയച്ചിരുന്നില്ല. കുട്ടിയായിരുന്നപ്പോൾ ചുവന്നു തുടുത്ത പെൺകുട്ടിയെ പൂമൊട്ട് എന്നർത്ഥമുള്ള ഹോങ്സ എന്നാണ് വിളിച്ചിരുന്നത്. ഉന്നതമായ മൂല്യബോധം കൊണ്ട് സമ്പന്നയായിരുന്നു ആഗ്നസിന്റെ മാതാവ്. ഒരു തരത്തിലുമുള്ള ധൂർത്തും നഷ്ടപ്പെടുത്തലും അവർക്കിഷ്ടമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നിക്കോളാസ് ബൊജാക്സിയുവിന്റെ വിയോഗത്തോടെ തന്റെ മൂന്ന് മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ പുതിയതായി ഒരു കച്ചവടം തുടങ്ങുന്നു അമ്മ ട്രനാഫിൽ. ദുരന്തപൂർണമായ അനുഭവങ്ങളെ അഭിമുഖീകരിക്കാനും സ്വയം പര്യാപ്തത നേടാനുമുള്ള ഈ സന്നദ്ധത പിതാവ് മരിക്കുമ്പോൾ ഏഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആഗ്നസിനെ സ്വാധീനിച്ചിരിക്കണം. പുസ്തകങ്ങളെ സ്നേഹിച്ചിരുന്ന ആഗ്നസ് പലപ്പോഴും പള്ളിയുടെ ഗ്രന്ഥാലയത്തിൽ തന്നെയായിരുന്നു. ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് കന്യാസ്ത്രീ ആകണമെന്ന ആഗ്രഹം ആഗ്നസ് അമ്മയോട് പങ്കിട്ടത്. കൊച്ചുകുട്ടിയായിരുന്ന ആഗ്നസിന്റെ ആഗ്രഹത്തെ അമ്മ അന്ന് പ്രോത്സാഹിപ്പിച്ചില്ല. സ്കൂളിൽ നിന്ന് തിരികെ എത്തിയാൽ പിന്നെ ആഗ്നസ് ഇടവകയുടെ പരിപാടികളിൽ മുഴുകുക പതിവായിരുന്നു. ഈ കാലയളവിലാണ് ആഗ്നസിന്റെ കുടുംബം ഫാദർ ജാംബ്രൻ കോവിക് എന്ന വൈദികനുമായി പരിചയത്തിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം പ്രധാന പുരോഹിതനാകുന്നു. കന്യാമാതാവിന്റെ പേരിൽ സോഡാലിറ്റി എന്ന സംഘടനയുടെ ശാഖ സ്കോപ്ജയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്നസിന്റെ ജീവിതത്തിൽ ഇതിന് വലിയ സ്ഥാനമുണ്ടായിരുന്നു. വർഷങ്ങൾക്കു ശേഷം കൊൽക്കത്തയിലെ എൽ എൻ ഡി കോൺവെന്റിൽ ഈ സോഡാലിറ്റിയിലായിരുന്നു ആഗ്നസ് ചേർന്നത്. സൊഡാലിറ്റിയിൽ നിന്ന് പുണ്യവാളന്മാരുടെയും മിഷണറിമാരുടെയും ജീവിതങ്ങളെപ്പറ്റി ആഗ്നസ് അറിയുന്നു. പ്രധാനമായും വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സന്യാസിനി വിഭാഗം ബംഗാളിൽ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. ഈ സന്യാസിനി വിഭാഗം ഒരു അന്താരാഷ്ട്ര വൈദിക സഭയിലെ അംഗങ്ങളായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ആഗ്നസ് സഹായാർത്ഥികൾക്ക് എന്നും ആശ്രയിക്കാവുന്ന എല്ലാ മതവിഭാഗങ്ങളോടും സൗഹൃദം പുലർത്തിയിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആറ് വർഷത്തോളം നീണ്ടുനിന്ന ഈ പ്രാരംഭ അസ്വസ്ഥതകൾക്ക് ശേഷം പതിനെട്ട് വയസ്സായപ്പോഴേക്കും കന്യാസ്ത്രീയാകാനായി ആഗ്നസ് തീരുമാനിക്കുന്നു. അപ്പോഴേക്കും അമ്മയ്ക്കും മകൾ തീരുമാനിക്കപ്പെട്ട പാത ശരിയാണെന്ന കാര്യത്തിൽ തികഞ്ഞ വ്യക്തതയുണ്ടായിരുന്നു. അമ്മ നൽകിയ ഉപദേശം ഇതായിരുന്നു: അവന്റെ കരങ്ങളിൽ നിന്റെ കൈവച്ച് അവനോടൊപ്പം എല്ലാ വഴികളിലും സഞ്ചരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി പത്തിന് ഡാർജിലിംഗിലെ ലൊറേറ്റ മഠത്തിലേക്ക് അയക്കപ്പെടുന്നതുവരെ ഏതാനും ദിവസം ആഗ്നസ് കൊൽക്കത്തയിൽ ചെലവഴിക്കുന്നു. അവിടെ മഞ്ഞുമൂടിയ കാഞ്ചൻജംഗ ഗിരിശൃംഗത്തിന്റെ അടിവാരത്തിലാണ് ആ കന്യാസ്ത്രീ ജീവിതം സമാരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആദ്യ വ്രതവാഗ്ദാനം എടുക്കുന്നു ആഗ്നസ്. പട്ടിണിയുടെയും വിശുദ്ധിയുടെയും അനുസരണയുടെയും പ്രതിജ്ഞകൾ. തെരേസ മാർട്ടിൻ എന്ന ഫ്രഞ്ച് കന്യാസ്ത്രീയുടെ നാമം സ്വീകരിച്ച് വൈദിക ജീവിതത്തിലെ ആദ്യഘട്ടം പൂർത്തിയാക്കുന്നു. മിഷനറിമാർക്കു വേണ്ടി പ്രവർത്തിച്ച് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ക്ഷയരോഗത്തിനടിമപ്പെട്ട് ജീവിതം അവസാനിച്ച കന്യാസ്ത്രീയായിരുന്നു തെരേസ മാർട്ടിൻ. സെന്റ് മേരീസിന്റെ സെക്രട്ടറിയായ എഴുപത് കഴിഞ്ഞ സിസ്റ്റർ ഫ്രാൻസിസ് തന്റെ മുപ്പതുകളിലെ ആശ്രമ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജനുവരി പതിമൂന്നിന് അന്ന് അവിടുത്തെ വിദ്യാർത്ഥിനിയായിരുന്ന തന്നെ മദർ തെരേസ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നും രാവിലെ കുട്ടികളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് സിസ്റ്റർ തെരേസയായിരുന്നെന്നും രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപ് മതപഠന ക്ലാസുകൾ എടുത്തിരുന്നു എന്നും നാലു മണിക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പാഠങ്ങൾ പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കാൻ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു എന്നും സിസ്റ്റർ ഓർത്തെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മെയ്യിൽ സിസ്റ്റർ തെരേസ തന്റെ സന്യാസ ജീവിതത്തിലേക്കുള്ള വ്രതവാഗ്ദാനങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. സെന്റ് മേരീസിലെ സുപ്പീരിയറായ മദർ തെരേസയുടെ ക്ലാസുകൾ വളരെ രസകരമായിരുന്നു. സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ സഹിതമാണ് മദർ തെരേസ പഠന ക്ലാസുകൾ കൈകാര്യം ചെയ്തിരുന്നത്. പതിനേഴ് വർഷം ഭൂമിശാസ്ത്രം പഠിപ്പിച്ച മദർ തെരേസ മുപ്പത് വർഷം ബംഗാൾ പ്രവിശ്യ വിട്ട് പോയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വരെ മദർ തെരേസ അധ്യാപികയായിരുന്നു. എപ്പോഴും കൃത്യനിഷ്ഠ പാലിച്ചിരുന്നു മദർ തെരേസ. ആദ്യം ധ്യാനം, പിന്നെ ആറു മണിക്ക് കുർബാന, പിന്നീട് പ്രാർത്ഥന, അതിനുശേഷം കുട്ടികളോട് ചേർന്ന് പ്രഭാത പ്രവർത്തനങ്ങൾ. കുട്ടികളുടെ ഭക്ഷണത്തിന്റെ കാര്യം മദർ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മൂന്ന് മണി വരെയുള്ള ക്ലാസ് കഴിഞ്ഞ് ബോർഡിങ്ങിലുള്ള കുട്ടികളുടെ പഠനകാര്യങ്ങളും അവരുടെ അത്താഴവും എല്ലാം മദറിന്റെ മേൽനോട്ടത്തിലായിരുന്നു. എത്ര ത്യാഗം ചെയ്യാനും എത്ര അവഹേളനം സഹിക്കാനും മദറിന് സാധിക്കും. വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് എപ്പോഴും അതീതയായിരുന്നു മദർ തെരേസ. എന്നാൽ തെറ്റ് കണ്ടാൽ തുറന്നു പറയാനും മടി കാണിച്ചിരുന്നില്ല. അങ്ങേയറ്റം ഉദാരമതിയായിരുന്ന മദർ തെരേസ മറ്റുള്ളവരിലെ ഔചിത്യമില്ലായ്മ ലാഘവത്തോടെ പൊറുത്തിരുന്നില്ല. ഫലിതങ്ങളും നർമ്മങ്ങളും കേട്ടാൽ ആസ്വദിക്കുക മാത്രമല്ല, പൊട്ടിച്ചിരിക്കുകയും ചെയ്യുമായിരുന്നു മദർ തെരേസ. തന്റെ ഡോക്ടർമാരോട് മാത്രമാണ് മദർ അനുസരണക്കേട് കാണിക്കുക. അവർ പറയുന്നത് കേൾക്കാൻ മദർ കൂട്ടാക്കാറില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ടുള്ള അനുസരണക്കേടാണിത്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പങ്കുചേരുകയും ബർമ്മ പിടിച്ചെടുക്കുകയും കൊൽക്കത്ത പടനീക്കങ്ങളുടെ കേന്ദ്രമാവുകയും ചെയ്യുന്നു. ഒട്ടനേകം കെട്ടിടങ്ങൾ പട്ടാള ആവശ്യത്തിനായി ഒഴിയേണ്ടി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്റലിയിൽ ലൊറേറ്റ കോംപ്ലക്സ് താൽക്കാലിക പട്ടാള ആശുപത്രിയാക്കി മാറ്റുന്നു. സെന്റ് മേരീസ് സ്കൂൾ കോൺവെന്റ് റോഡിലുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റേണ്ടി വരുന്നു. യുദ്ധം വരുത്തിവെച്ച ബുദ്ധിമുട്ടുകൾ, ഭക്ഷണ സാധനങ്ങളുടെ ക്ഷാമം, പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്ന ജനങ്ങൾ, വർഗീയ കലാപങ്ങൾ എല്ലാം നഗരത്തെ ദാരുണമാക്കി. ഇരുന്നൂറ് കുഞ്ഞുങ്ങളുടെ വിശപ്പ് അകറ്റുക എന്ന പ്രശ്നം ആദ്യമായി മദർ തെരേസയെ വിഷമത്തിലാക്കി. ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പൽ ആയിരുന്നെങ്കിലും സഭയുടെ ഭരണ സംവിധാനത്തിൽ അഗതികൾക്കിടയിൽ ഒരു കന്യാസ്ത്രീക്ക് നേരിട്ടിറങ്ങി പ്രവർത്തിക്കണമെങ്കിൽ സാങ്കേതികമായ കാരണങ്ങളാൽ വത്തിക്കാനിൽ നിന്ന് തന്നെ അനുവാദം വേണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന്റെ ഒടുവിൽ ആർച്ച് ബിഷപ്പ് പെരിയർ മദർ തെരേസയ്ക്ക് താൻ ലൊറേറ്റ സമൂഹത്തിൽ നിന്ന് സ്വതന്ത്രയാക്കപ്പെടാൻ മദർ സുപ്പീരിയറിന് എഴുതാൻ അനുമതി നൽകി. മദർ തെരേസ മദർ സുപ്പീരിയറിന് അപേക്ഷ സമർപ്പിച്ചു. റോമിലേക്ക് നേരിട്ട് എഴുതാൻ മദർ സുപ്പീരിയർ അനുമതി നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മാസത്തിൽ ആർച്ച് ബിഷപ്പ് പെരിയറിന്റെ കയ്യിൽ വത്തിക്കാനിൽ നിന്നുള്ള ആ കൽപ്പന എത്തി. സഭാ നിർഗമനത്തിനുള്ള അനുമതി വത്തിക്കാൻ മദർ തെരേസയ്ക്ക് നൽകിയിരുന്നു. ഒരു കന്യാസ്ത്രീയായി തുടരുന്നതിനൊപ്പം കോൺവെന്റിന് പുറത്തുപോയി സ്വതന്ത്രമായി പ്രവർത്തിക്കാനും മദർ തെരേസയ്ക്ക് അനുവാദം ലഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പതിനേഴ് വൈകുന്നേരം മദർ ഇനി മുതൽ ധരിക്കാൻ ഉദ്ദേശിക്കുന്ന നീല ബോർഡറുകളുള്ള മൂന്ന് വെള്ള സാരികളും ഒരു കുരിശും ഒരു ജപമാലയും തയ്യാറാക്കി വെച്ചു. ചേരി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് കുറച്ച് മെഡിക്കൽ പരിശീലനം ആവശ്യമാണെന്നതിനാൽ ബീഹാറിലെ പാട്നയിൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന് മദർ എഴുതി. അവർ ഉടൻ തന്നെ അവരുടെ ആശുപത്രിയിൽ പരിശീലനത്തിനായി മദറിനെ ക്ഷണിക്കുകയും ചെയ്തു. നീല ബോർഡറുകളുള്ള വെള്ള നിറത്തിലുള്ള വെഞ്ചരിച്ച സാരികളിലൊന്ന് ഓഗസ്റ്റ് പതിനേഴിന് ആദ്യമായി മദർ അണിഞ്ഞു. പാട്നയിൽ നിന്നും മടങ്ങി വന്ന മദർ മോത്തി ജില്ലയിൽ ഒരു ചെറിയ സ്കൂൾ തുടങ്ങുന്നു എന്ന വാർത്ത സെന്റ് മേരീസിലെത്തുന്നു. ഒരു വൈകുന്നേരം ചില പൂർവ്വ വിദ്യാർത്ഥിനികൾ മദറിനെ കാണാൻ വന്നു. ഏതാനും മാസം മുൻപ് വരെ തങ്ങളുടെ പ്രിൻസിപ്പളായിരുന്ന മദർ ഇപ്പോൾ മേൽക്കൂരയും മേശയും കസേരയും പുസ്തകവും പെൻസിലും ഇല്ലാതെ നാറുന്ന ചെളിക്കുണ്ടിന് സമീപം കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് അവർ അന്ന് കാണുന്നത്. സ്കൂൾ ഒരുവിധം പ്രവർത്തനക്ഷമമായപ്പോൾ ഡിസ്പെൻസറി തുറക്കുന്ന കാര്യത്തിൽ മദർ ശ്രദ്ധ പതിപ്പിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മദർ തെരേസയുടെ സംഘത്തിൽ ചേരാൻ കൂടുതൽ യുവതികൾ മുന്നോട്ട് വന്നു. കൂടുതലും സെന്റ് മേരീസിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മോത്തിജില്ലിൽ സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയ ചെറുപ്പക്കാരിയായ കന്യാസ്ത്രീ സ്വീകരിച്ച മാർഗം അംഗീകരിക്കാൻ ആർച്ച് ബിഷപ്പ് പെരിയർ അവസാനം തീരുമാനിക്കുന്നു. മദർ തെരേസയുടെ വളർച്ചയിൽ ആർച്ച് ബിഷപ്പ് പെരിയറിന് നിസ്തുലമായ പങ്കുണ്ട്. ആഗ്നസിന്റെ കുട്ടിക്കാലത്ത് യുഗോസ്ലാവിയയിലെ ജെസ്യൂട്ടുകൾ ബംഗാളിൽ വരാനിടയായത് അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ്. അങ്ങനെ വന്നവരുടെ കത്തുകളിൽ നിന്ന് ബംഗാളിനെ കുറിച്ചറിഞ്ഞ ബാലികയായ ആഗ്നസിന്റെ മനസ്സിൽ അവിടെ കന്യാസ്ത്രീയായി ജീവിക്കണമെന്ന മോഹമുണ്ടാകുന്നു. കാലങ്ങൾക്ക് ശേഷം ബംഗാളിലെത്തിയ ആഗ്നസിന് ജീവിതകാലം മുഴുവനും എല്ലാവിധ പിന്തുണയും അദ്ദേഹം നൽകി. സ്വാർത്ഥതയുടെ ഈ യുഗത്തിൽ മദർ തെരേസയുടെയും ഒപ്പമുള്ള കന്യാസ്ത്രീകളുടെയും ജീവിതരീതി അവിശ്വസനീയമാണെന്ന് പറയണം.
ഓരോ കന്യാസ്ത്രീക്കും മൂന്ന് സാരികളോടൊപ്പം ഒരു ക്രൂശിത രൂപം, ഒരു രുദ്രാക്ഷമാല, ഒരു പ്ലേറ്റ്, പുല്ലുപായ എന്നിവയാണ് ഉണ്ടായിരുന്നത്. മദർ ഹൗസിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആഡംബര വസ്തു സ്വീകരണ മുറിയിലുള്ള ഒരു ഫാൻ മാത്രമാണ്. പിന്നെ അടുത്ത കാലത്തായി സ്ഥാപിച്ച ഒരു ടെലിഫോണും. അർപ്പണബോധത്തോടെയുള്ള സേവനവും മനുഷ്യ സ്നേഹത്തിൽ നിന്നുദിക്കുന്ന സന്തോഷവും നമുക്ക് ആവശ്യമാണെന്ന് മദർ തെരേസ പറയുന്നു. സ്നേഹം, വിശ്വസ്തത, പൂർണ്ണമായ വിധേയത്വം എന്നിവയൊക്കെ മദർ തെരേസയുടെ ജീവിതാദർശത്തിന്റെ ഘടകങ്ങളാണ്. ഏതിനെയും സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്നതാണ് ദൈവത്തോടും മനുഷ്യനോടും നമ്മുടെ കൃതജ്ഞത പ്രകാശിപ്പിക്കാനുള്ള ഏറ്റവും ഉചിതമായ മാർഗമെന്ന് മദർ തെരേസ പഠിപ്പിക്കുന്നു. ആരോഗ്യമുള്ള ശരീരവും മനസ്സും പഠിക്കാനുള്ള കഴിവും കാര്യബോധവുമൊക്കെയാണ് മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ അംഗമാകാനുള്ള യോഗ്യതകൾ. അവസാനത്തെ വ്രതവാഗ്ദാനത്തിന് മുൻപ് മൂന്നാഴ്ച സ്വന്തം വീടുകളിലേക്ക് പരിശീലകരെ അയക്കുന്നു. വ്യക്തമായ ഉദ്ദേശത്തോടെയാണത്. കഠിനാധ്വാനത്തിന്റെയും അസാധാരണമായ ആത്മാർപ്പണത്തിന്റെയും നാളുകളാണ് വരാൻ പോകുന്നത്. സേവനത്തിന്റെ പാത തുടരണോ മടങ്ങിപ്പോകണോ എന്ന് തീരുമാനിക്കാനുള്ള അവസാനത്തെ അവസരമാണിത്. ദരിദ്രനെ സ്നേഹിക്കുന്നതിലൂടെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന മദർ ക്രിസ്തുവിന് പ്രിയപ്പെട്ടവളാകുന്നു. മതപരിവർത്തനമാണ് മദർ തെരേസയുടെ ലക്ഷ്യമെന്ന പരാതിയെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ മദർ പറഞ്ഞത്, ശരിയാണ്, ഞാൻ മതപരിവർത്തനം നടത്തുന്നുണ്ട്. ഹിന്ദുവിനെ നല്ലൊരു ഹിന്ദുവായി, കത്തോലിക്കനെ നല്ലൊരു കത്തോലിക്കനായി, മുസ്ലിമിനെ നല്ലൊരു മുസ്ലിമായി, ജൈനനെയും ബുദ്ധമത വിശ്വാസികളെയും കൂടുതൽ നല്ല വിശ്വാസികളാക്കി മാറ്റുക എന്നതാണ് എന്റെ ലക്ഷ്യം. നിങ്ങളുടെ ദൈവത്തെ കണ്ടെത്താൻ ഞാൻ സഹായിക്കാം. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. തന്റെ സഭയിലെ മിഷണറിമാർ മഠത്തിനുള്ളിൽ പ്രവർത്തിച്ചാൽ പോരാ, തെരുവിലേക്ക് ഇറങ്ങിച്ചെല്ലുക തന്നെ വേണമെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട് മദർ തെരേസയ്ക്ക്. ദരിദ്രരുടെയും അവശരുടെയും പേരിൽ ക്രിസ്തുവിനുള്ള സ്നേഹത്തിന് അനുഗുണമായി എളിയ രീതിയിൽ പ്രവർത്തിക്കുക എന്ന മദർ തെരേസയുടെ ആശയമാണ് മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മിഷണറീസ് ഓഫ് ചാരിറ്റിക്ക് ലോകത്തിലെ പല ഭാഗങ്ങളിലായി നാനൂറ്റി അറുപത്തിയെട്ട് കേന്ദ്രങ്ങളാണുള്ളത്. നോബൽ സമ്മാനം ലഭിക്കുന്നതിന് മുൻപ് മദർ തെരേസയെയും അവരുടെ സേവനങ്ങളെയും കുറിച്ചുള്ള ഖ്യാതി ലോകമാകെ വ്യാപിക്കുന്നതിന് മുമ്പ് ചിലപ്പോഴെല്ലാം പണത്തിന്റെ ഞെരുക്കം അവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. ഡൽഹിയിലെ ശിശുഭവനിൽ ഭക്ഷണത്തിന് വകയില്ലാതെ ബുദ്ധിമുട്ടിയ ഒരു അവസരത്തിൽ കുറച്ച് അരിയുണ്ടായിരുന്നത് ഉപ്പിട്ട് കഞ്ഞി വെച്ച് കൊടുക്കാമെന്ന് സിസ്റ്റേഴ്സ് തീരുമാനിക്കുന്നു. അപ്പോഴാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വീട്ടിൽ നിന്ന് ഒരു കാർ വരുന്നത്. തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത പച്ചക്കറികളാണത്. അന്ന് അവിടുത്തെ കുട്ടികളും സിസ്റ്റേഴ്സും കുശാലായി ഭക്ഷണം കഴിക്കുന്നു. ഒരു രാജ്യം അന്നേ മദറിന്റെ പ്രവർത്തനങ്ങളുടെ സത്യസന്ധത മനസ്സിലാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കൽക്കത്തയ്ക്ക് പുറത്തുള്ള സഭയുടെ ആദ്യത്തെ ശാഖ ആദിവാസി മേഖലയിലെ നഗരമായ റാഞ്ചിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അടുത്തത് ഡൽഹിയിലായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഉദ്ഘാടനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മദർ തെരേസ പത്മശ്രീ ഏറ്റുവാങ്ങുന്നു. ആദ്യമായാണ് വിദേശത്ത് ജനിച്ച ഒരാൾ ഈ ബഹുമതിക്ക് അർഹയാകുന്നത്. തുടർന്ന് പുതിയ കേന്ദ്രങ്ങൾ തുടരെ തുടരെ സ്ഥാപിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഝാൻസിയിലും ആഗ്രയിലും പ്രവർത്തനം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തോടെ ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്.
എൺപതുകളിൽ അത് എൺപത്തി ആറായും എൺപത്തി ഒന്നിൽ അത് നൂറ്റി അറുപത്തെട്ടായും വർദ്ധിക്കുന്നു. ലണ്ടൻ, ജോർദാൻ, ന്യൂയോർക്കിലെ ബ്രോങ്ക്സ്, ബംഗ്ലാദേശ്, വടക്കൻ Ireland, Gaza Strip, Yemen, Ethiopia, Sicily, Papua New Guinea, Philippines, Panama, Japan, Portugal, Brazil എന്നിങ്ങനെ തുടരെ തുടരെ ശാഖകൾ ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ ഏഴിന് ജന്മനാടായ അൽബേനിയയിൽ കൊടിയ നാശം വിതച്ച ഭൂകമ്പമുണ്ടായപ്പോൾ മദർ തെരേസയും സിസ്റ്റേഴ്സും ഔഷധങ്ങളും വസ്ത്രങ്ങളും ഉപകരണങ്ങളുമെല്ലാം ശേഖരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി അങ്ങോട്ട് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് മദർ തെരേസയ്ക്ക് ആദ്യത്തെ രോഗബാധ ഉണ്ടാകുന്നത്. റോം സന്ദർശിക്കുമ്പോഴായിരുന്നു അത്. റോമിലെ സാൽവഡോർ മുണ്ടി ആശുപത്രിയിലേക്ക് കത്തുകളുടെയും കമ്പികളുടെയും പ്രവാഹമായിരുന്നു. ബെൽജിയത്തിലെ രാജാവും രാജ്ഞിയും റോമിലെത്തി മദറിനെ സന്ദർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബറിൽ വീണ്ടും രോഗം ബാധിക്കുന്നു. മുമ്പ് പിടിപ്പിച്ചിരുന്ന പേസ് മേക്കർ മാറ്റിവെക്കേണ്ടി വരുന്നു. ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് മദർ തെരേസയ്ക്ക് സുഖം പ്രാപിക്കുന്നത്. കാലാവധി കഴിയും മുൻപേ ജനറൽ ചാപ്റ്റർ വിളിച്ചുകൂട്ടി തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ അനുമതി തേടിക്കൊണ്ട് മദർ തെരേസ പരിശുദ്ധ പിതാവിന് എഴുതി. വത്തിക്കാനിൽ നിന്നും അനുമതി ലഭിച്ചതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ മാസത്തിൽ ജനറൽ ചാപ്റ്റർ സമ്മേളിച്ചു. മദർ തെരേസ തൽസ്ഥാനത്ത് തുടരണമെന്ന സിസ്റ്റേഴ്സ് ഏകകണ്ഠമായി തീരുമാനിക്കുകയും അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് മദർ തെരേസ വഴങ്ങുകയും ചെയ്യുന്നു. അത്യന്തം ജനനിബിഡമായ ഒരു മഹാനഗരത്തിലെ തിരക്കേറിയ പ്രദേശമാണ് കാളിഘട്ട്. ഗംഗാനദി ഹൂഗ്ലി നദിയുമായി ചേരുന്നത് ഇവിടെയാണ്. ദിനംപ്രതി നൂറുകണക്കിന് ഭക്തജനങ്ങൾ നേർച്ചകൾക്കും സുരക്ഷിതത്വത്തിനും പ്രാർത്ഥിക്കാനും രോഗശാന്തിക്ക് വേണ്ടി ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. ജീവിതയാത്രയുടെ വിവിധ ഘട്ടങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് പേരിടാൻ, തലമുണ്ടനം ചെയ്യാൻ, ഉപാകർമ്മത്തിന്, വിവാഹത്തിന്, ഏറ്റവും ഒടുവിൽ നദിക്കരയിലെ ശ്മശാനത്തിൽ ശവദാഹത്തിനും ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. ആസന്നമരണരായ അഗതികൾക്ക് വേണ്ടിയുള്ള മദർ തെരേസയുടെ ഭവനം കണ്ടെത്താൻ ആദ്യമായി ഇവിടെ എത്തുന്ന സന്ദർശകന് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് സുപരിചിതമായ നീലക്കരയുള്ള വെളുത്ത സാരിയുടുത്ത രൂപം സ്ട്രക്ചറുമായി നീങ്ങുന്നത് കാണുമ്പോൾ അടുത്തെവിടെയോ ആണ് നിർമ്മൽ ഹൃദയ എന്ന് മനസ്സിലാകും. ഒരു ചെറിയ വാതിലിലൂടെ വേണം നിർമ്മൽ ഹൃദയയിലേക്ക് പ്രവേശിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നിർമ്മൽ ഹൃദയ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മുതൽ അവിടെ പ്രവേശിക്കപ്പെട്ടിട്ടുള്ളവരുടെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും ഒരു ഡസനിലേറെ വോളണ്ടിയർമാർ ഉണ്ടാകും. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ളവരുമുണ്ട്. അവരെല്ലാം തന്നെ തങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്ത് പണമുണ്ടാക്കി സേവനമനുഷ്ഠിക്കാൻ ഇവിടെ എത്തുന്നു. ഇങ്ങനെ എത്തുന്നവർ തികച്ചും അപരിചിതമായ ഒരു നഗരത്തിലെ ആസന്ന മരണർക്കായുള്ള കേന്ദ്രത്തിൽ വന്ന് എല്ലാത്തരം ജോലികൾ ചെയ്തും രണ്ടോ മൂന്നോ മാസം ഇവിടെ തങ്ങിയ ശേഷവും മടങ്ങിപ്പോകുന്നു.
പാവപ്പെട്ടവരിൽ വെച്ച് പാവപ്പെട്ടവരുടെ പ്രതിനിധിയായ മദർ തെരേസയ്ക്ക് അധികാര കേന്ദ്രത്തിലും ആശ്രയമില്ലാത്തവരിലും നിഷ്പ്രയാസം കടന്നു ചെല്ലാൻ കഴിയുന്നു. കൽക്കത്തയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്താറുള്ള മദറിനെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തലവനും നിരീശ്വരവാദിയുമായ മുഖ്യമന്ത്രിക്കും സർവവും ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കുന്ന മദർ തെരേസയ്ക്കും തമ്മിൽ ഏത് കാര്യത്തിലാണ് അഭിപ്രായ ഐക്യമെന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും പാവങ്ങളെ സഹായിക്കുന്നു എന്നാണ്. ഇന്ദിരാഗാന്ധിയുമായി ഉറ്റ സൗഹൃദത്തിലായിരുന്നു മദർ തെരേസ എങ്കിലും ഇന്ദിരാ ഗവൺമെന്റ് കൈക്കൊണ്ട വന്ധ്യംകരണ നടപടികളോട് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന മദർ തെരേസ അതിനെതിരെ എഴുതുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതത്തിലെ പരമോന്നത പുരസ്കാരമായ ഭാരതരത്ന മദർ തെരേസയ്ക്ക് നൽകി ആ മഹതിയെ ആദരിച്ചു. വിദ്യാഭ്യാസത്തിനായി ഒരു സർവകലാശാലയുടെയും പടി കടന്നിട്ടില്ലാത്ത മദർ തെരേസയ്ക്ക് പ്രശസ്ത സർവകലാശാലകളുടെ ഓണററി ഡോക്ടറേറ്റ് ബിരുദങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി മുതൽ സാന്റിയാഗോ സർവകലാശാല വരെ അതിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിന് രവീന്ദ്രനാഥ് ടാഗോറും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഫിസിക്സിന് പ്രൊഫസർ സി വി രാമനും നോബൽ സമ്മാനം നേടിയിരുന്നു. അതിനുശേഷം ഇന്ത്യയിൽ നിന്നും മൂന്നാമതായി നോബൽ സമ്മാന ജേതാവാകുന്ന വ്യക്തിയാണ് മദർ തെരേസ. മദർ തെരേസയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ച വർഷം ഭാരത സർക്കാർ മദറിനോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് മദറിന്റെ ചിത്രം പതിച്ച തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിമൂന്നാം തീയതി സിസ്റ്റർ നിർമ്മലയെ സുപ്പീരിയർ ജനറലായി സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി തിരഞ്ഞെടുത്തു. തുടർന്നുള്ള മാസങ്ങളിൽ സഭയുടെ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും തന്റെ പിൻഗാമിക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിജ്ഞാനം പകർന്നു കൊടുക്കുന്നതിനുമാണ് തന്നിൽ അവശേഷിച്ച ഊർജം മുഴുവനും മദർ തെരേസ ചെലവഴിച്ചത്. അവശതകളെ അവഗണിച്ച് അവസാനത്തെ വിദേശയാത്രയ്ക്ക് തയ്യാറാകുന്നു മദർ തെരേസ. തന്റെ പിൻഗാമിയെ വത്തിക്കാന് സമർപ്പിക്കുന്നു. മദർ ആഗ്രഹിച്ചതുപോലെ തന്നെയായിരുന്നു അവരുടെ അന്ത്യം. വളരെയേറെ സ്നേഹിച്ച നഗരത്തിലുള്ള മദർ ഹൗസിൽ സിസ്റ്റേഴ്സിനാൽ ചുറ്റപ്പെട്ട് കൊന്തയിൽ കോർത്ത കുരിശ് കയ്യിൽ പിടിച്ച് പ്രാർത്ഥനാ നിരതയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി അഗതികളുടെ അമ്മ ഈ ലോകത്തോട് അന്ത്യയാത്ര പറഞ്ഞു. ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടത്തി ബഹുമാനിച്ചു. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും മൃതദേഹങ്ങൾ വഹിച്ച ഗൺ കാരേജ് തന്നെ മദറിന് അന്ത്യയാത്രയ്ക്കുള്ള വാഹനമായി. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ചടങ്ങിൽ പങ്കെടുത്തു. ബഹുമതിക്കായി ആരെയും സമീപിക്കാത്ത, പാവപ്പെട്ടവർക്കും ഏകാകികൾക്കും വേണ്ടി ആരുടെ മുന്നിലും സഹായാഭ്യർത്ഥന നടത്താൻ മടിക്കാത്ത ഒരു സ്ത്രീക്ക് അന്ത്യാഭിവാദനം അർപ്പിക്കാൻ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളും മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് കർദിനാളുമാരും വന്നു ചേർന്നു. രണ്ടായിരത്തി പത്തിൽ ജന്മശതാബ്ദി വേളയിൽ ഭാരത സർക്കാർ മദറിനോടുള്ള ആദരസൂചകമായി മദറിന്റെ രൂപം പതിപ്പിച്ച അഞ്ചു രൂപ നാണയം പുറത്തിറക്കി. വിമർശനങ്ങൾക്ക് അതീതയായിരുന്നില്ല മദർ തെരേസ. എല്ലാ സാമൂഹിക പ്രവർത്തകരെയും കാരുണ്യ പ്രവർത്തകരെയും പോലെ ചില വിമർശനങ്ങൾ മദർ തെരേസയ്ക്ക് നേരെയും ഉയർന്നു വന്നു. തന്റെ സ്നേഹ പ്രവർത്തനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ ഓർത്ത് മദർ തെരേസ ഇങ്ങനെ പറയുന്നു: മറ്റുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു പറയുന്നു എന്ന് നോക്കാതെ മുഖത്ത് ഒരു പുഞ്ചിരിയോടെ അതെല്ലാം സ്വീകരിക്കുക. നിങ്ങളുടെ ജോലിയിൽ വ്യാപൃതരാകുക.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. This is Krishnaveniunni from Rk's.